Traditional Chandana ആയുർവേദത്തിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒത്തിരി പേർക്കുള്ള പ്രശ്നമാണ് ഇയർ ബാലൻസിങ്. തലകറക്കം മൂലം ഒത്തിരി വിഷമിക്കുന്ന ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. ഒരുപാട് ആളുകൾ ബസ്സിൽ കയറുമ്പോഴൊക്കെ തല കറങ്ങി വീഴുന്നു, അല്ലെങ്കിൽ അവർ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ അവർക്ക് ബാലൻസിങ് കിട്ടാതെ അവർ വീഴുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. കഫത്തിൻ്റെ അതിഭയങ്കരമായ നീർക്കെട്ട് നമ്മുടെ തലയ്ക്കുള്ളിലുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അത്തരം പ്രശ്നങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ബ്ലഡിൻ്റെ സർക്കുലേഷനിൽ എവിടെയെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, ഇപ്പോൾ തലയിലേക്കുള്ള വെയിൻസിൽ ബ്ലഡിൻ്റെ സർക്കുലേഷൻ ശരിയായ രീതിയിൽ നടക്കാതെ വരുമ്പോൾ ഒരുപക്ഷെ അത് ചതവ് കൊണ്ടോ വീഴ്ച കൊണ്ടോ ഒക്കെ പല പ്രാവശ്യം നമ്മൾ പോലും അറിയാതെ തലയ്ക്കുണ്ടാവുന്ന കേടുപാടുകൾ കൊണ്ട് നീർക്കെട്ട് വീണിട്ട് ആ ഭാഗത്ത് ബ്ലഡ് സർക്കുലേഷൻ നടക്കാതെ വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ തല കറങ്ങി വീഴും. ഇതൊക്കെ പിന്നീട് തളർച്ച പോലെയുള്ള അസുഖങ്ങളിലേക്കൊക്കെ വഴിമാറാനും സാധ്യതകൾ ഏറെയാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരം രോഗികൾ വളരെ ശ്രദ്ധിക്കണം. ഭയങ്കരമായ മാനസിക സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ പ്രഷറിന്റെ വേരിയേഷൻ കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യുമ്പോൾ, ഷുഗർ കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യുമ്പോഴൊക്കെയും പല വ്യക്തികളിലും ഇങ്ങനെ ബാലൻസിങ് പോയിട്ട് തലകറങ്ങി വീഴുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. അതിനൊക്കെ ശാശ്വതമായൊരു പരിഹാരം പലർക്കും ലഭിക്കാറില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ചന്ദന ആയുർവേദത്തിൽ ഇതിന് ഏറ്റവും ഫലപ്രദമായ സക്സസ് ആയിട്ടുള്ള ഒരു മരുന്നുണ്ട്. അത് നവധാര ഓയിൽ എന്നാണ് ഈ ഔഷധത്തിന്റെ പേര്. ഇത് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമ്മൾ പ്രകൃതിദത്തമായ ഔഷധങ്ങളെ വളരെ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയ ഔഷധമാണ്. ഇത് നമുക്ക് അകത്തൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പുറമെ മാത്രം യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഇയർ ബാലൻസിന്റെ പ്രോബ്ലം മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ തലയിലേക്ക് വരുന്ന ഞരമ്പുകളുടെ സർക്കുലേഷൻ അത് വളരെ ക്ലിയർ ആക്കി മാറ്റാനായിട്ട് ഈ ഔഷധത്തിന് കഴിയും. അതിന്റെ ബ്ലഡിന്റെ സർക്കുലേഷൻ എല്ലാം പുറമേന്ന് തന്നെ അതിന്റെ ബ്ലോക്ക് എല്ലാം മാറി ക്ലിയർ ആവാനായിട്ട് ഈ ഔഷധം ഒരുപാട് സഹായിക്കും. ഇത് രണ്ടു നേരമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. രാവിലെയും വൈകിട്ടും രണ്ടു നേരം നമ്മൾ ഉപയോഗിക്കണം. മോര്, തൈര്, ഐസ്, ഐസ്ക്രീം, തണുത്ത വെള്ളം ഒക്കെ ഇങ്ങനെയുള്ള തണുപ്പുള്ള സാധനങ്ങളെല്ലാം ഒന്ന് തീർത്തും ഒഴിവാക്കി വെച്ചുകൊണ്ട് വേണം ഈ ഔഷധം ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് ഈ രോഗത്തിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ള ഒരു മുക്തി നമുക്ക് ലഭിക്കും. പിന്നെ തല രണ്ട് ദിവസം കൂടുമ്പോൾ ചെറിയ തണുപ്പ് മാറിയ വെള്ളത്തിലാണ് തലയൊന്ന് കഴുകാവുള്ളൂ. ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ജീവിതകാലം മുഴുവൻ ഈ അസുഖമായിട്ട് നടക്കണ്ട. അപ്പൊ ബസ്സിലൊക്കെ കയറുന്നവർക്ക് പെട്ടെന്ന് തല കറങ്ങി വീഴ്ച പോകുന്നൊക്കെ അവസ്ഥയുണ്ട്, ജോലിക്ക് പോകുന്നവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിന് ഏറ്റവും ഫലപ്രദമായ ഒരു ഔഷധമാണ് നവധാര ഓയിൽ. വളരെ ഉറപ്പോടുകൂടി നിങ്ങൾക്ക് തരാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഔഷധം ഇന്ത്യയിൽ ഏത് ഭാഗത്തും നമ്മൾ കൊറിയർ സർവീസായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഇത്തരത്തിൽ വിഷമം അനുഭവിക്കുന്ന, അതായത് ഒരുപാട് മെഡിസിൻസ് ഒക്കെ കഴിച്ചിട്ടും പ്രയോജനമൊന്നുമില്ലാതെ ഇനി എന്ത് ചെയ്യുമെന്ന് വിഷമിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് ഇതിന്റെ ഫലം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. മറ്റു ചില ഗുണങ്ങളും ഈ ഔഷധത്തിനുണ്ട്. എല്ലാ വിധത്തിലുള്ള തലവേദനകളും മാറാൻ ഈ ഔഷധം നല്ലതാണ്. അതുപോലെ തുമ്മൽ അലർജി കൊണ്ട് ഒരുപാട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, അവർക്കും ഈ ഔഷധം ഒരുപാട് പ്രയോജനം ചെയ്യും. കാരണം ഇത്തരം രോഗങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മാറാതെ വിഷമിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ട് മാറാനായിട്ടുള്ള ഒരു ഔഷധമാണ് ഞങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്.
ഡ്രഗ് ലൈസൻസോടുകൂടി പ്രവർത്തിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇതിനെ സംബന്ധിക്കുന്ന ഏത് വിവരങ്ങളും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്ത് അന്വേഷിക്കാവുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number nine six zero five seven three nine four two five. മറ്റൊരു number eight zero seven eight one one four double seven eight എന്ന നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വിശദ വിവരങ്ങളോടുകൂടി ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അറിയില്ലാത്ത ആളുകളിലേക്കും കൂടി നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ആളുകൾ ഇത്തരം പ്രശ്നങ്ങളായിട്ട് വിഷമിക്കുന്നുണ്ട്. അപ്പോൾ തലവേദന, തുമ്മൽ അലർജി, ഇയർ ബാലൻസ് ഈ മൂന്ന് രോഗങ്ങൾക്കും വളരെ സക്സസ് ആയിട്ടുള്ള ഔഷധമാണ്. വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.